കേരളത്തിലെ congress നേതാക്കൾ മറുപടി പറയേണ്ട ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോഴത് ചോദിക്കുന്നത് എന്നല്ലേ? ഒരേ അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ ഒരു നടപടി സ്വീകരിച്ചാൽ അത് ഉദാത്തവും വളരെ നല്ലതും എന്ന് പറയുകയും അതേ അന്വേഷണ ഏജൻസി കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് congress നേതാക്കൾക്ക് എതിരെ എന്തെങ്കിലും ഒരു നീക്കം നടത്തിയാൽ അത് മഹാ തട്ടിപ്പ് എന്ന് പറയുകയും ചെയ്യുന്നത് നാം കാണാറുണ്ട്. ഒന്ന് ജനാധിപത്യ വിരുദ്ധമാകും, മറ്റൊന്ന് ജനാധിപത്യത്തിന് അനുസൃതമാകും. ഇതാണ് congress ഇന്റെ നിലപാട്. മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞതുപോലെ ഓരോ പഞ്ചായത്തിലെ congress നേതാക്കൾക്കും ഓരോ നിലപാടാണ്. congress ഇന് ഒരു പൊതു നിലപാട് എടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിലൊക്കെ നമുക്കിത് കാണാനും കഴിയും. പൗരത്വ ഭേദഗതി നിയമത്തിൽ കേരളത്തിൽ ഒരു നിലപാടാണ്, ദേശീയ തലത്തിൽ മറ്റൊരു നിലപാടാണ്. എന്തുകൊണ്ടാണ് ദേശീയ തലത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരു നിലപാട് congress എടുക്കാത്തത് എന്ന് ചോദിക്കുന്നത് പോലെ തന്നെയാണ് ദേശീയ തലത്തിൽ ഇ ഡിക്കെതിരെയും ആദായ നികുതി വകുപ്പിനെതിരെയും എടുക്കുന്ന നിലപാട് എന്തുകൊണ്ടാണ് കേരളത്തിലെത്തുമ്പോൾ വെള്ളം ചേർക്കുന്നു എന്ന ചോദ്യം ഉയർന്നു വരുന്നു. എന്തുകൊണ്ടാണ് ആ ചോദ്യം ഇപ്പോൾ ചോദിക്കുന്നത് എന്നല്ലേ? ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത വന്നിരിക്കുന്നത് കർണാടകയിൽ നിന്നാണ്. ഡി കെ ശിവകുമാറിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്, ബി ജെ പിക്ക് ഭയമെന്ന് ഡി കെ ശിവകുമാർ. ഇതാണ് വാർത്ത. മാതൃഭൂമിയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. മാതൃഭൂമി മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. വെള്ളിയാഴ്ച രാത്രി നോട്ടീസ് ലഭിച്ചുവെന്ന് ശിവകുമാർ വ്യക്തമാക്കി. നേരത്തെ തന്നെ തീർപ്പാക്കിയ വിഷയങ്ങളിലാണ് നോട്ടീസ് ലഭിച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ബി ജെ പി പ്രതിപക്ഷത്തെ ലക്ഷ്യമിടുകയാണെന്നും അവർക്ക് congress ഇനെയും ഇന്ത്യ മുന്നണിയെയും ഭയമാണെന്നും ശിവകുമാർ പ്രതികരിച്ചു. ഇന്ത്യ മുന്നണി എൻ ഡി എയെ പരാജയപ്പെടുത്താൻ പോവുകയാണ്. ബി ജെ പിക്ക് ഇത് മനസ്സിലായിട്ടുണ്ട്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് അവർക്കറിയാം. അതിനാൽ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും ശിവകുമാർ പറഞ്ഞു. ഈ രാജ്യത്ത് ജനാധിപത്യമുണ്ട്, നിയമമുണ്ട്. ബി ജെ പി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയാണ്. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നതെന്നും ശിവകുമാർ പറഞ്ഞു എന്നാണ് മാതൃഭൂമിയിൽ വന്ന വാർത്ത. മലയാള മനോരമയിലും മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്തയുണ്ട്. എന്തുകൊണ്ടാണ് ഈ വാർത്ത ഇപ്പോൾ ഇവിടെ പറയുന്നത്? കേരളത്തിലും സമാനമായ ഒരു സംഭവമുണ്ട്. സമാനമായ സംഭവം എന്ന് വെച്ചാൽ ഇതേപോലെയുള്ള സമാനമായ സംഭവം തന്നെയാണ്. കോടതി തീർപ്പാക്കിയ വിഷയത്തിൽ വീണ്ടും നോട്ടീസ് അയക്കുന്ന ഇ ഡിയുടെ നടപടി കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് ആർക്കെതിരെയാണ്? ഡോക്ടർ തോമസ് ഐസക്കിനെതിരെയാണ്. അദ്ദേഹം നേരത്തെ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായിരുന്നു. കിഫ്ബി എന്ന സ്ഥാപനത്തെ പുനരുജ്ജീവിപ്പിക്കുന്നത് അദ്ദേഹമാണ്. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കിഫ്ബി എന്ന സ്ഥാപനത്തെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് കണ്ടെത്തുകയും അങ്ങനെ ഉപയോഗിക്കുകയും ചെയ്ത ആളാണ്. ഏകദേശം അറുപതിനായിരം കോടി രൂപയുടെ വികസനം കിഫ്ബി വഴി കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൽ ഭൂരിഭാഗവും പൂർത്തിയാവുകയോ അല്ലെങ്കിൽ പദ്ധതി മുന്നോട്ട് പോവുകയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു മുൻ ധനകാര്യമന്ത്രിയെ അദ്ദേഹത്തെ വേട്ടയാടുന്നതിന് വേണ്ടി കിഫ്ബി എന്ന സ്ഥാപനത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇ ഡിയെ ഉപയോഗപ്പെടുത്തുന്നു. എന്തിനാണ് കിഫ്ബി ഇല്ലാതാക്കുന്നത്? കിഫ്ബി ഇല്ലാതാക്കിയാൽ kerala ത്തിലെ വികസനം തടയാം, അടിസ്ഥാന സൗകര്യ മേഖലയിലെ വികസനം തടയാം. kerala ഇങ്ങനെ വികസിച്ച് വരുന്നതിനോട് വലിയ അസൂയയുണ്ട് BJP നേതാക്കൾക്ക്. ദേശീയ ശരാശരി എടുക്കുമ്പോൾ, വികസനത്തിന്റെ സൂചികകൾ എടുക്കുമ്പോൾ എപ്പോഴും മുന്നിൽ kerala, അവിടെ BJP ഇല്ല. അതാണ് പ്രശ്നം. kerala എല്ലാ തലത്തിലും മുന്നിൽ നിൽക്കുന്നു, പക്ഷെ അവിടെ BJP ഇല്ല. BJP യുടെ സംസ്ഥാനങ്ങളാകട്ടെ ഓരോ ദിവസം കഴിയുന്തോറും പിറകോട്ട് പോകുന്നു, യു പിയും ഗുജറാത്തും ഒക്കെ. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? അതുകൊണ്ട് kerala ത്തെ ഒന്ന് അങ്ങനെ വളരാൻ വിടേണ്ട, അന്നൊന്ന് അമർത്തി ചവിട്ടണം എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് കാര്യങ്ങൾ നീക്കുന്ന കേന്ദ്ര സർക്കാരിനെ കാണുന്നു. അതിനെതിരെ സംസ്ഥാനം കോടതിയെ പോലും സമീപിക്കേണ്ടി വന്ന രാഷ്ട്രീയം നമ്മുടെ മുന്നിലുണ്ട്. ആ സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ആ സമയത്ത് തന്നെയാണ് ഇ ഡി കിഫ്ബിക്കെതിരെ നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഇ ഡി തോമസ് ഐസക്കിനെതിരെ നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ നോട്ടീസിനെതിരെ THOMAS ISSAC കോടതിയിൽ പോകുന്നു, കോടതി അത് തീർപ്പാക്കുന്നു. തീർപ്പാക്കിയ ശേഷം അതേ വിഷയത്തിൽ വേറൊരു നോട്ടീസ് കൂടി അയക്കുന്നു. ഇപ്പോഴിതാ ഏപ്രിൽ രണ്ടാം തീയതി ഹാജരാകണമെന്ന് പറഞ്ഞ് ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. മൂക്കിൽ കയറ്റുമോ എന്നാണ് തോമസ് ഐസക്കിന്റെ മറുപടി. ഏതായാലും ചർച്ച kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇ ഡി ഇങ്ങനെ തോമസ് ഐസക്കിന്റെ പിറകെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് പിറകിൽ മറ്റൊരു കാര്യവുമുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, അനിൽ ആന്റണി മത്സരിക്കുന്നു പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയായി. അപ്പോൾ തോമസ് ഐസക്കാണ് അവിടെ ജയിച്ചു വരിക എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനം പത്തനംതിട്ടയിലെ ജനങ്ങൾ സ്വീകരിച്ചു എന്ന് വേണം അവിടെ നിന്നും ലഭിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിനെ ഒന്ന് ഇടിച്ച് താഴ്ത്തണം, അതിനുവേണ്ടി ഉപയോഗിക്കുകയാണ് ഇ ഡി എ എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല നമ്മുടെ congress നേതാക്കൾ. അതാണ് പ്രശ്നം. അത്തരമൊരു നീക്കത്തിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. അത് നടക്കട്ടെ. അത് മാത്രവുമല്ല, പത്തനംതിട്ടയിലെ വീടുകൾ കയറിയിറങ്ങി പറയുന്ന ഡയലോഗുണ്ട്. congress നേതാക്കൾ പറയുന്ന ഡയലോഗ്, congress പ്രവർത്തകരോട് പറയാൻ പറയുന്ന ഒരു കാര്യം അതെന്താണ്? ദാ കെജ്രിവാൾ ജയിലിലായി, അടുത്തത് ഐസക്കാണ്. ഇതാണ് പറയുന്നത്. ആരാണ്? BJP പ്രവർത്തകരോ BJP നേതാക്കളോ അല്ല, യു ഡി എഫിന്റെയും congress ഇന്റെയും പ്രവർത്തകരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഡി കെ ശിവകുമാറിനെതിരെ നോട്ടീസ് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ സംസാരം കേട്ടാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യവാദിയാണ് അദ്ദേഹമെന്നും ഡി കെ ശിവകുമാറിനെതിരെ നടക്കുന്നത് ക്രൂരമായ പീഡനമാണ് എന്നും ബോധ്യപ്പെടുന്ന രൂപത്തിലായിരിക്കും അദ്ദേഹം പ്രസംഗിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം പ്രതികരിക്കുക. എന്നാൽ നേരെ തിരിച്ച് തോമസ് ഐസക്കിനെതിരെ നടക്കുന്ന ഇതേപോലെയുള്ള നടപടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം മൗനം പാലിക്കുകയോ അത് ഭയങ്കര ജനാധിപത്യ രീതിയാണ്, ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഉരുണ്ട് കളിക്കുകയും ചെയ്യും. ഇതാണ് congress. അതുകൊണ്ട് തന്നെയാണ് congress ഇനോട് ചോദിക്കുന്നത്, നിങ്ങളുടെ നിലപാട് എന്താണ്? ദേശീയ തലത്തിൽ ഒരു നിലപാടും സംസ്ഥാനത്തെത്തുമ്പോൾ ഒരു നിലപാടും ആകുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് തന്നെയാണ് congress ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. congress ഒരു നിലപാടില്ലാത്ത പാർട്ടിയാണ് എന്ന് വോട്ടർമാർ, ജനങ്ങൾ വിശ്വസിക്കുന്നത്.